നമസ്കാരം, ഫസ്റ്റ് ജേർണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
വെങ്ങാനൂർ ഗ്രാമപഞ്ചായത്ത് കൃഷിഭവന്റെ നേതൃത്വത്തിൽ കർഷക സഭയും ഞാറ്റുവേല ചന്തയും സംഘടിപ്പിച്ചു. പദ്ധതിയുടെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ എസ് ശ്രീകുമാർ നിർവഹിച്ചു.
മൂന്ന് വർഷത്തേക്കാണ് ഈ പദ്ധതിയുടെ പ്രയോജനം ലഭിക്കുക. അപ്പോൾ അതിൻ്റെ ആദ്യ സഹായങ്ങളാണ് ഇപ്പോൾ ഇന്നിവിടെ വിതരണം ചെയ്യുന്നത്, വളവിതരണം. അത് വളരെ സമയബന്ധിതമായി ചെയ്യാൻ കഴിഞ്ഞതിന് പ്രത്യേകമായി ഇതിനെ അഭിനന്ദിക്കുകയാണ്.
കേരഗ്രാമം പദ്ധതിയുടെ ഭാഗമായുള്ള വളം വിതരണവും ചടങ്ങിൽ നടന്നു. മുട്ടയ്ക്കാട് എൻ എസ് എസ് കരയോഗം ഹാളിൽ നടന്ന കർഷക സഭയിൽ വികസനകാര്യ standing committee chairman G Surendran അധ്യക്ഷനായി. നടീൽ വസ്തുക്കളുടെ വിതരണം ജില്ലാ പഞ്ചായത്ത് അംഗം ഭഗത് റൂബസും ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കെ എസ് സാജനും ചേർന്ന് നിർവഹിച്ചു.
ഇന്ന് ഇന്ന ദിവസം തെങ്ങ് കയറാൻ ഒരാൾ വരുമെന്ന് പറഞ്ഞാൽ നമ്മൾ വലിയ ഒരു എന്ത് പരിപാടി ഉണ്ടെങ്കിലും അത് മാറ്റി വെച്ചിട്ട് കാത്തിരിക്കുന്ന ഒരു കാലഘട്ടമാണ്.
ഗ്രാമ
കാരണം പുള്ളി വന്നിട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ ഒരാഴ്ച കഴിയണം വിളിച്ച് വിളിച്ച് നമ്മൾ ഈ പറഞ്ഞ പോലെ ഇന്ന ദിവസം വരുമെന്ന് സമ്മതിപ്പിച്ചെടുക്കാൻ. നമ്മുടെ ഈ മേഖലയിൽ തന്നെ തെങ്ങിൽ കയറുന്ന അല്ലെങ്കിൽ ഒരു അൻപത് തെങ്ങ് കയറാൻ കഴിയുന്ന എത്ര പേരുണ്ടെന്ന് ചോദിച്ചാൽ എനിക്ക് കറക്റ്റായിട്ട് പറയാൻ കഴിയണം, വളരെ വിരളമാണ്. കാരണം.
ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ഗീതാ മുരുകൻ, അഷ്ടപാലൻ, റാണി വത്സലൻ, പ്രമീള, കൃഷി ഓഫീസർ എസ് ശ്രീജ, കുമാരി സുനിത, അശ്വതി, സലീം ജോൺ, കേരസമിതി ഭാരവാഹികളായ സുരേഷ് രാജശേഖരൻ, സുരേഷ് കുമാർ, ആസൂത്രണ സമിതി വൈസ് ചെയർമാൻ വിജയൻ നായർ, കാർഷിക കർമ്മസേന സെക്രട്ടറി അരുൺ എന്നിവർ സംസാരിച്ചു.